മ്യാൻമറിൽ നാൽപ്പത്തിനാലുകാരനായ പുരോഹിതനെ കൊലപ്പെടുത്തിയ കേസിൽ ഒമ്പത് പേർക്ക് ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചതായി വത്തിക്കാൻ വാർത്താ ഏജൻസിയായ ഫൈഡ്സ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാലിന് സാങ്കേഗ് മേഖലയിലെ ഷേബെ ജില്ലയിലെ അവർ ലേഡി ഓഫ് ലൂർദ് പള്ളിയുടെ കോമ്പൗണ്ടിൽ വെച്ചാണ് വൈദികനെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ ദിവസമാണ് നാഷണൽ യൂണിറ്റി ഗവൺമെന്റിന്റെ നീതിന്യായ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട കോടതി മണ്ഡലാതിരൂപതയിലെ പുരോഹിതനായ ഫാദർ ഡൊണാൾഡ് മാർട്ടിനെ കൊലപ്പെടുത്തിയ കേസിൽ ഒമ്പത് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. പ്രതിരോധ സേനകളായ പീപ്പിൾസ് ഡിഫൻസ് ഫോഴ്സുമായി ബന്ധമുള്ള പ്രാദേശിക സായുധ ഗ്രൂപ്പുകളിലെ അംഗങ്ങളാണ് കേസിലെ പ്രതികൾ. ഗാസയിലെ ഹോളി ഫാമിലി catholic ദേവാലയത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. സൗദ് ഇസ, ഫൗമിയ ഇസ, നജ്വ അബു എന്നിവരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഫാദർ റൊമാനെല്ലിയുടെ കാലിനാണ് പരിക്കേറ്റത്. ഗാസ സ്ട്രിപ്പിലെ ഏക catholic പള്ളിയാണ് വടക്കൻ ഗാസയിലെ ഹോളി ഫാമിലി catholic ദേവാലയം. ഷെല്ലാക്രമണത്തിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ദേവാലയത്തിന് ഉണ്ടായത്. സംഭവത്തെക്കുറിച്ച് ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. യുദ്ധസമയത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പ പലപ്പോഴായി വിളിച്ചിരുന്ന ഇടവകയാണ് ഇത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ഇടവക വികാരിയായ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിക്ക് അടുത്ത സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്. യു എസ് എക്യുമെനിക്കൽ ഗ്രൂപ്പുമായി ലിയോ പതിനാലാമൻ പാപ്പ കൂടിക്കാഴ്ച നടത്തി. കർദിനാൾ ജോസഫ് ടോബിൻ, അമേരിക്കയിലെ Greek Orthodox archbishop Elpidophoros എന്നിവരുടെ നേതൃത്വത്തിലുള്ള എക്യുമെനിക്കൽ ഗ്രൂപ്പിലെ അംഗങ്ങളുമായാണ് പാപ്പ കൂടിക്കാഴ്ച നടത്തിയത്. ഇറ്റലിയിലേക്കും തുർക്കിയിലേക്കുമുള്ള സംഘത്തിന്റെ തീർത്ഥാടനത്തിനിടയിലാണ് കാസ്റ്റൽ ഗാൻഡോൾഫോയിലുള്ള തന്റെ പേപ്പൽ വസതിയിലേക്ക് പാപ്പ സംഘത്തെ സ്വാഗതം ചെയ്തത്. ഇരു രാജ്യങ്ങളിലേക്കും വിവിധ പുണ്യസ്ഥലങ്ങളിലേക്കുമുള്ള സന്ദർശനങ്ങൾ അപ്പോസ്തോലന്മാർ നമുക്ക് കൈമാറിയ സുവിശേഷ യാത്രയുടെ പാത തന്നെയാണെന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞു. കൂടിക്കാഴ്ചയിൽ അമേരിക്കയിലെ Greek Orthodox archbishop Elpidophoros പാപ്പയ്ക്ക് ഒരു ഉപഹാരവും സമ്മാനിച്ചു. കെ സി വൈ എം ഇടുക്കി രൂപത ഏർപ്പെടുത്തിയ യുവപ്രതിഭ യൂത്ത് ഐക്കൺ പുരസ്കാരം നൽകി. പുരസ്കാരത്തിന് രാജാക്കാട് ഇടവകാംഗം എബിൻ അഗസ്റ്റിൻ കച്ചിറയിൽ, ആയിരം ഏക്കർ ഇടവകാംഗം അനു പി ബെന്നി പാട്ടപ്പറമ്പിലും അർഹരായി. Ebin K C Y M Rajakkad Kunchithanni മേഖലാ പ്രസിഡന്റും Anu K C Y M രൂപത മുൻ വൈസ് പ്രസിഡന്റുമാണ്. കല, സാഹിത്യം, സാമൂഹികം, ഇടവക മേഖല രൂപത തല പ്രവർത്തനങ്ങൾ, സഭാത്മക കാര്യങ്ങളിലെ ഇതര പ്രവർത്തനങ്ങൾ എന്നീ മാനദണ്ഡങ്ങൾ കണക്കിലെടുത്തായിരുന്നു വിധി നിർണയം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ കെ സി വൈ എം പ്രവർത്തന വർഷ ഉദ്ഘാടന വേദിയിൽ മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലി അവാർഡ് നൽകി ഇരുവരെയും ആദരിച്ചു. കെ സി വൈ എം ഇടുക്കി രൂപത പ്രസിഡന്റ് സാം സണ്ണി പുള്ളിയിൽ, ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ മനക്കല്ലേട്ട്, animator sister Linda S A B S, general secretary Amal Jiju Joseph എന്നിവർ സന്നിഹിതരായിരുന്നു.